നമസ്കാരം. അവശ്യ സാധനങ്ങൾ ഓരോന്നോരോന്നായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ സപ്ലൈകോ കടകൾ മുഴുവനായി അടച്ചുപൂട്ടേണ്ടുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. കഴിഞ്ഞ പത്ത് മാസത്തിലധികമായി സബ്സിഡി സാധനങ്ങൾക്ക് നേരിടുന്ന ക്ഷാമം പരിഹാരമില്ലാതെ സപ്ലൈകോയിലടക്കം തുടരുകയാണ്. രണ്ടാഴ്ച മുമ്പ് പഞ്ചസാര ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും എത്തിച്ചെങ്കിൽ പോലും സ്റ്റോക്ക് പരിമിതമായി തന്നെയാണ് തുടരുന്നത്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇവയെല്ലാം തീരുമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. സബ്സിഡി സാധനങ്ങൾ വാങ്ങാനെത്തുന്നവർ നിരാശയോടെ മടങ്ങുന്ന അവസ്ഥയാണ് ഇന്നിപ്പോൾ സപ്ലൈകോയിലടക്കമുള്ളത്. സബ്സിഡി സാധനങ്ങൾ ഇല്ലാത്തതിനാൽ പുറമേ നിന്നും അധിക വിലയ്ക്കാണ് സാധാരണക്കാർ ഇപ്പോൾ സാധനം വാങ്ങുന്നത്. പയർ, വെളിച്ചെണ്ണ, പിരിയൻ മുളക്, മല്ലി, കടല, ഉഴുന്ന്, പഞ്ചസാര, അരി എന്നിവയിൽ ഏതെങ്കിലും ഒരു സാധനം മാത്രമാണ് ഔട്ട്ലെറ്റുകളിൽ നിന്ന് ലഭിക്കാറുള്ളത് എന്നതാണ് ജനങ്ങൾ പറയുന്നത്. വെളിച്ചെണ്ണയ്ക്ക് മാത്രമാണ് ചില ഔട്ട്ലെറ്റുകളിൽ ആളെത്തുന്നത്. പഞ്ചസാര മിക്കയിടത്തും തന്നെ ലഭിക്കാനില്ല. മാവേലി സ്റ്റോർ സൂപ്പർ മാർക്കറ്റുകളിൽ പതിമൂന്നിനം സാധനങ്ങളാണ് സബ്സിഡി വിലയിൽ ഇപ്പോൾ നൽകുന്നതെന്നതാണ് വിവരം. വിവിധ കമ്പനികളിൽ നിന്ന് വാങ്ങിയിരിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ തുക സപ്ലൈകോ യഥാക്രമം നൽകാത്തതിനാൽ പർച്ചേസിംഗ് ഓർഡർ നൽകിയാലും സാധനങ്ങൾ ലഭിക്കാത്ത സാഹചര്യവും ഇവിടെയുണ്ട്. പത്ത് ലോഡ് സാധനങ്ങൾ എത്തിയിരുന്ന സ്റ്റോറുകളിൽ പലയിടത്തും ഇപ്പോൾ രണ്ടും മൂന്നും ലോഡ് മാത്രമാണ് എത്തുന്നത്. എത്തുന്നവ അപ്പോൾ തന്നെ തീരുകയും ചെയ്യുന്നുണ്ട്. പർച്ചേസിംഗ് ഓർഡർ നൽകിയെങ്കിലും സാധനങ്ങൾ ലഭിക്കുന്നില്ലെന്ന് അധികൃതർ പറയുമ്പോഴും സംസ്ഥാന സർക്കാർ സാമ്പത്തിക പ്രതിസന്ധി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ കാര്യങ്ങളൊന്നും പരിഗണിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. സബ്സിഡിയിൽ സാധനങ്ങൾ വിൽക്കാനാവാത്ത സാഹചര്യമാണുള്ളത്. അടുത്തിടെ സബ്സിഡി സാധനങ്ങളുടെ വിലയും വർദ്ധിപ്പിക്കുകയും ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യമാണ്. സബ്സിഡി സാധനങ്ങൾ സ്റ്റോക്കില്ലാത്തതിനാൽ സപ്ലൈകോയിലെ വിൽപ്പന വൻതോതിൽ കുറയുകയും ചെയ്തിട്ടുണ്ട്. സബ്സിഡി സാധനങ്ങൾ വാങ്ങാൻ എത്തുന്നവരെ കൊണ്ട് മറ്റു സാധനങ്ങൾ വാങ്ങിപ്പിക്കുന്നതും ഇപ്പോൾ ഒരു പതിവ് കാഴ്ചയായി മാറുന്ന സാഹചര്യമാണ്. വിൽപ്പന നാമമാത്രയായതോടെ കരാർ തൊഴിലാളികളുടെ നിലനിൽപ്പും പ്രതിസന്ധിയിലാകുകയാണ്. സപ്ലൈകോയുമായി ബന്ധപ്പെട്ട വിൽപ്പനയ്ക്കനുസരിച്ച് കരാർ തൊഴിലാളികൾക്ക് ശമ്പളം നൽകുന്നത്, അതിനാൽ അവർക്ക് വലിയൊരു പ്രതിസന്ധി സൃഷ്ടിക്കാൻ ഇപ്പോൾ കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി കാരണമാകും. വിൽപ്പന കുറഞ്ഞതിനാൽ കരാർ തൊഴിലാളികളുടെ ശമ്പളം വെട്ടിക്കുറയ്ക്കാനുള്ള തീരുമാനങ്ങളും ചർച്ചകളും ഒക്കെ നടക്കുന്നുണ്ട് എന്നതാണ് സൂചന. നേരത്തെ മാസങ്ങളോളം കരാർ തൊഴിലാളികൾക്ക് തൊഴിൽ നിഷേധിച്ച ഒരു സാഹചര്യമായിരുന്നു. ഇപ്പോഴവർക്ക് ശമ്പളം പോലും വെട്ടിക്കുറയ്ക്കാനുള്ള സാഹചര്യമാണ് എത്തിയിരിക്കുന്നത്. എന്തായാലും സർക്കാരിന്റെ സാമ്പത്തിക ബാധ്യത സാധാരണക്കാർക്ക് അധിക ബാധ്യതയായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഇനി ഇതിനെല്ലാം പരിഹാരം കണ്ട് പഴയ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കണമെങ്കിൽ ചുരുങ്ങിയത് ഒരു അഞ്ച് വർഷമെങ്കിലും വേണ്ടിവരുന്നൊരു സാഹചര്യമാണ്. കാരണം അത്രമാത്രം കടമാണ് ഇന്ന് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചുള്ളത്. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ജനങ്ങളെ വെട്ടിലാക്കിക്കൊണ്ട് സബ്സിഡി സാധനങ്ങൾ വിതരണം ചെയ്യുന്നത് നിർത്താനുള്ള എല്ലാ സാധ്യതകളുമാണ് ഇപ്പോൾ കാണുന്നത്.